എറണാകുളം angamaly അതിരൂപത കുർബാന തർക്കത്തിൽ പ്രശ്നപരിഹാരം നീളും. ഇന്ന് ചേർന്ന വൈദിക യോഗത്തിൽ അന്തിമ ധാരണയായില്ല. കൂരിയ പിരിച്ചുവിടണമെന്ന വൈദികരുടെ ആവശ്യത്തിലും ധാരണയിലെത്താൻ കഴിഞ്ഞില്ല. മുഴുവൻ വൈദികരുടെയും യോഗം വിളിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് നിർദ്ദേശിച്ചു. സംഘടിച്ച സിനഡ് അനുകൂലികളെയും എതിർചേരിയെയും ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. സജോ ദേവസ്യ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് സജോ ദേവസ്യ. ഒരു സമവായത്തിലേക്ക് എത്താൻ ഇന്നും കഴിഞ്ഞില്ലേ?
Sujaya, സമവായത്തിലേക്ക് ഉള്ള ചർച്ചകൾ, അതായത് നീണ്ട ചർച്ചകളാണ്. ഇന്ന് 10 മണി മുതൽ അല്പസമയം മുൻപ് വരെയാണ് എറണാകുളം angamaly അതിരൂപതയുടെ വൈദിക സമിതി യോഗം എറണാകുളം angamaly അതിരൂപത ആസ്ഥാനത്ത് ബിഷപ്പ് ഹൗസിൽ ചേർന്നത്. അതിൽ പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു. പക്ഷെ ഒരു അന്തിമ ധാരണയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. വീണ്ടും വൈദികരുടെ യോഗം വിളിക്കാനാണ് ആ യോഗത്തിന് അധ്യക്ഷത വഹിച്ച സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർദ്ദേശിച്ചത്. നമുക്ക് ഇവിടെ കാണാം, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് സിനഡ് അനുകൂലികളാണ്, അതായത് ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്ന ആവശ്യത്തെ പിന്തുണയ്ക്കുന്നവരാണ്. ഇങ്ങോട്ടേക്ക് വൈദികരടക്കം എത്തിയപ്പോൾ അവരെ കൂക്കി വിളിച്ച് അവരുടെ പ്രതിഷേധം ഒരു വശത്ത് നടന്നു. വലിയ പോലീസ് സന്നാഹം സ്ഥലത്തുണ്ട്. ഇപ്പോഴും ഇരുവിഭാഗം, മറുവിഭാഗം, അതായത് ജനാഭിമുഖ കുർബാനയെ പിന്തുണയ്ക്കുന്ന വൈദികരുടെ പക്ഷത്തുള്ള ആളുകളെ മറുഭാഗത്ത് ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഒരു വിഭാഗം വൈദിക സമിതിക്ക് ശേഷം ഒരു വിഭാഗം വൈദികർ ഇതുവഴി കടന്നുപോയപ്പോഴാണ് സിനഡ് അനുകൂലികളായ വിശ്വാസികൾ ഇവിടെ സംഘടിച്ചു നിന്നിരുന്നവരാണ്, ബസിലിക്ക പള്ളിയിൽ സംഘടിച്ചു നിന്നിരുന്നവരാണ്. അവരുടെ പ്രതിഷേധം ഒരു വശത്ത് തുടരുന്നു. അവർ വാക്കേറ്റം, തർക്കം, ഒപ്പം വൈദികരെ കൂക്കി വിളിച്ചുള്ള പ്രതിഷേധമൊക്കെയാണ്. അതായത് ഇതിൽ രണ്ട് പക്ഷമാണ്. സഭ ഔദ്യോഗികമായി ആവശ്യപ്പെടുന്നത് ഏകീകൃത കുർബാന നടപ്പിലാക്കണം.
ഓക്കെ, കുർബാന തർക്കത്തിൽ പരിഹാരമായില്ല എന്ന് ചേർന്ന വൈദിക യോഗത്തിലും പരിഹാരമാകാതെ നിൽക്കുകയാണ്. പ്രശ്നപരിഹാരം നീളുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.